നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലനോട് ആര്യ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബാലനാണെങ്കിൽ ഗോമതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനഃപൂർവ്വം ആര്യനോട് സംസാരിക്കാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ബാലന് ആര്യന്റെ ജോലിയെക്കുറിച്ചൊക്കെയാ ചോദിക്കുന്നത്. ഈ സമയത്ത് ആര്യൻ പറഞ്ഞു, അച്ഛാ അച്ഛൻ വെറുതെ വിഷയമൊന്നും മാറ്റാൻ ശ്രമിക്കണ്ട. എനിക്കറിയാം അച്ഛന്റെ മനസ്സ് നിറയെ അമ്മയാന്നുള്ള കാര്യം. പക്ഷെ അച്ഛന്റെ ഈഗോ സമ്മതിക്കുന്നില്ല അച്ഛനെ കൂടെ തുറന്നു പറയിപ്പിക്കാനായിട്ട്. അമ്മ പോയതില് അച്ഛന് നല്ല സങ്കടം ഉണ്ടെന്ന് പറയണ. ബാലൻ പറഞ്ഞു, സങ്കടമാ എനിക്കാ? എനിക്കൊരു സങ്കടം ഇല്ല ആര്യാന്ന് പറയാ. വെറുതെ പറയണ്ട, അച്ഛൻ കള്ളത്തരം പറയണ്ടെന്ന് പറയാ. അതെ, അമ്മയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം. അച്ഛൻ ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ശരി, അച്ഛന്റെ ഉള്ളു നിറയും അമ്മയായിരിക്കും. അതുപോലെ തന്നെ അമ്മയുടെ മനസ്സ് നിറയെ അച്ഛനും ആയിരിക്കും. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഞാൻ അവളുടെ കാല് പോയി പിടിക്കണല്ലേ, കാല് പോയി പിടിച്ച് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണല്ലേ എന്ന് ചോദിക്കാം. അച്ഛാ, കാല് പിടിക്കുന്ന കൈ പിടിക്കുന്ന കാര്യമൊന്നുമല്ല. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഈഗോ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ജീവിതം മുന്നോട്ട് പോകത്തില്ല. നമ്മൾ എവിടെയും താണ് കൊടുക്കുന്ന സ്ഥലത്ത് നമ്മളെ താണ് കൊടുത്തേ മതിയാവുള്ളൂ. അതിപ്പോ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും ശരി എന്ന് പറയണ. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, എനിക്കത് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമില്ല. ഗോമതി എന്നോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തേന്ന് പറയാ. അച്ഛാ, അച്ഛനോട് എന്തുകൊണ്ടാ അമ്മയത് പറയായിരുന്നേ? അച്ഛൻ അതിനെക്കുറിച്ച് ചിന്തിച്ചോ? അച്ഛനോട് പറഞ്ഞിട്ട് അച്ഛൻ സമ്മതിക്കില്ല എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാ. അമ്മയ്ക്ക് അച്ഛനോട് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ അമ്മ അത് പണ്ടേ പറഞ്ഞേനം. പക്ഷെ അച്ഛൻ എപ്പോഴും അമ്മയോട് ഓരോ നിസ്സാര കാര്യത്തിൽ പോലും ദേഷ്യപ്പെടുന്നതുകൊണ്ട് അമ്മയ്ക്ക് ഭയം ഉണ്ടായിരുന്നു, എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഈ കല്യാണത്തിന് സമ്മതിക്കുമെന്ന്. അതുകൊണ്ടാണ് അമ്മ ആരോടും ചോദിക്കാതെ സ്വന്തമായിട്ടൊരു തീരുമാനം എടുത്തത്. പക്ഷെ അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അന്ന് അങ്ങനെ അമ്മയൊരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്ന് മിത്ര ചിലപ്പോൾ ജീവനോടെ പോലും ഉണ്ടാകത്തില്ലായിരുന്നു പറയണം. മിത്രയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റില്ലേ? ആ മിഥുനെ പോലെ ഒരു ഫ്രോഡിന്റെ കയ്യിൽ നിന്ന് അവളെ രക്ഷിക്കാൻ പറ്റില്ലെന്ന് ചോദിക്കുക. ബാലൻ പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെ ആര്യ, പക്ഷെ അവൾക്ക് എന്നോട് പറയായിരുന്നു. ഇവിടെ വന്നിട്ട് ഇത്രയും നാളായി, കല്യാണം കഴിഞ്ഞതിന് ശേഷമെങ്കിലും ഒരു വാക്ക് പറയായിരുന്നു. അത് ശരിയാ, കല്യാണം കഴിഞ്ഞതിന് ശേഷം പറയായിരുന്നു. പക്ഷെ എനിക്ക് അച്ഛനോട് പറയണമെന്നുണ്ടായിരുന്നു. അമ്മ തടഞ്ഞുകൊണ്ട് മാത്രം ഞാനും പറയായിരുന്നേന്ന് പറയാ. എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയെ കുറ്റപ്പെടുത്തില്ല, ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. അമ്മ കാരണം എനിക്ക് മിത്രയെ പോലെ ഒരു ഭാര്യയെ കിട്ടിയത്. അവള് നല്ലവളാ. ഈ പറയുന്ന മിഥുനുമായിട്ട് ഒന്ന് സ്നേഹിച്ചെന്ന് കരുതിയിട്ട് അവള് വേറൊന്നിനും പോയിട്ടുമില്ല. അത് മാത്രല്ല, മിഥുന്റെ ദുഷ്ടത്തരങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോ അവള് രക്ഷപ്പെടാനാ ശ്രമിച്ചെന്ന് പറയണം. ബാലൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ. പക്ഷേ എങ്കില് എനിക്ക് എന്താണെങ്കിലും ഗോമതിയെ പോയി വിളിക്കാൻ പറ്റില്ല. അവൾക്ക് വേണമെങ്കിൽ അവൾക്ക് വരാം, അല്ലാതെ കാലെ കയ്യെ വീഴാൻ എന്നെ കിട്ടില്ലെന്ന് പറയണം. ആരിനെ മനസ്സിലായി, ഇനി അച്ഛനോട് കൂടുതലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ താൻ പറയുന്നേ താനെന്നല്ല, ആര് പറഞ്ഞാലും അംഗീകരിക്കാൻ പോകുന്നില്ല. പിന്നീട് ആര്യൻ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഗോമതി ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുക. ഗോമതിയുടെ ടെൻഷൻ വീട്ടിലെ കാര്യങ്ങള്, ബാലന്റെ മക്കളുടെയും കാര്യങ്ങള്. പിന്നീട് ഗോമതി ഓർത്തു, ദൈവമേ, അടുക്കള ജോലികളൊക്കെ ആരായിരിക്കും ചെയ്യുന്നേ? ശ്രീദേവി ആണെങ്കിൽ അവൾക്ക് ഇത്തിരി മറവി കൂടുതലുള്ള, അവളാണെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാനും മറന്നുപോകും. അങ്ങനെ ഇങ്ങനെ ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടോ? അതൊക്കെ ഓർത്ത് ഗോമതി അങ്ങോട്ടേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ദൈവമേ, അങ്ങനെയൊന്നും സംഭവിക്കില്ല ഭഗവാനെ, എങ്ങാനും ഗ്യാസ് ഓണാക്കിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർന്നു. ഗോമതിയുടെ ചങ്ക് പടപട ഇടിക്കാൻ തുടങ്ങി. കാരണം ഇവിടെയാണെങ്കിലും ഗോമതിയുടെ മനസ്സ് മാറി അവിടെയാണ്, ശരീരം ഇവിടെ ഉണ്ടെന്നുള്ളൂ, മനസ്സ് മുഴുവൻ ദേവമംഗലത്തേക്കാണ്. ദേവമംഗലത്ത് എന്തായിരിക്കും സംഭവിക്കുന്നത്? ബാലേട്ടന് തന്നെ കാണാതിരിക്കാൻ പറ്റുമോ? ദേഷ്യത്തിനിറങ്ങി പോന്നാണ്. ബാലേട്ടൻ തിരികെ വിളിക്കുന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഉണ്ടായില്ല. ഒരു ഒരിക്കലും താൻ കൃഷ്ണമംഗലത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചല്ല, പക്ഷെ ആ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം തനിക്ക് വരേണ്ടതായിട്ട് വന്നു. ബാലേട്ടൻ ഒരിക്കലും അത് അംഗീകരിക്കാൻ പറ്റില്ലായിരിക്കും. കാരണം ബാലേട്ടനെ ശത്രുവായിട്ട് എപ്പോഴും ഇവര് കാണുന്നത്. ഇതുപോലെ തന്നെ ബാലേട്ടൻ ഇവരെ ശത്രുവായിട്ട് കാണുക. അപ്പം ബാലേട്ടൻ നോക്കിക്കഴിയുമ്പം താൻ ചെയ്ത വലിയ കൊടിയ അപരാധമായിട്ടോ നോക്കത്തുള്ളൂ. താൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തതെന്ന് ബാലേട്ടൻ്റെ ഉള്ളിൽ ഒരു ചിന്ത കാണുമായിരിക്കും. അതൊക്കെ ഓർത്തപ്പം ഗോമതിനുള്ള സമാധാനം പോയി. ആ സമയത്താണ് അച്യുതൻ വരുന്നത്. അച്യുതൻ ഈ കാര്യങ്ങളൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അച്യുതൻ വന്നു കഴിഞ്ഞപ്പോ രാജശ്രീയും അലോവും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അലോവും കൂടെ ചെന്ന് കഴിഞ്ഞിട്ട് ആ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. അപ്പച്ചി ഇവിടെയുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ അലോക് പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം അച്ഛൻ ചോദിച്ചു, അല്ല എന്നിട്ട് അവളെന്തിയെ, ഗോമതി എവിടെയാന്ന് ചോദിക്കുകയാണ്. മുറിയിലുണ്ട്. ഇപ്പോഴത്തെ അവളുടെ അവസ്ഥ എന്താന്ന് ചോദിക്കും. രാജശ്രീ പറഞ്ഞു, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാന്ന് നിൽക്കുക, ബാലൻ വിളിക്കാൻ വരുമെന്നൊരു പ്രതീക്ഷ മനസ്സിലുണ്ട്, അതുകൊണ്ട് ഗോമതി ഇങ്ങനെ ചാഞ്ചാടി നിൽക്കുമെന്ന് പറയും. അച്യുതൻ പറഞ്ഞു, അതൊരു കാരണവശാലും പാടില്ല, കാരണം ഗോമതിയുടെ മനസ്സ് ഇവിടെയായിരിക്കണം. ഗോമതിയെ നമ്മൾ അങ്ങോട്ട് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവൾക്ക് തോന്നണം. കാരണം മറ്റൊന്നുമല്ല, ഒരു പക്ഷേങ്കിൽ ഗോമതി ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ കാര്യങ്ങളൊക്കെ അവതാളത്തിലോ, വിൽപത്രമൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ എഴുതി മേടിക്കണമെന്ന് പറയാണ്. കാരണം അവൾ അവൾക്ക് വേണ്ടിയിട്ടാണ് അച്ഛനെതിരെ എഴുതി വെച്ചിരിക്കുന്നത്. അത് തിരികെ എഴുതി മേടിച്ചില്ലെങ്കിൽ പിന്നെ അവളൊന്ന് ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കത് എഴുതി കിട്ടത്തില്ല എന്ന് പറയാം. അലോക് പറഞ്ഞു, അതിനൊരു മാർഗവും ഞാനും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛാ, എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യണം. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പച്ചി പോയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, ഏലോടെ പോകുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പൊ അലോകിന്റെയൊക്കെ ഉദ്ദേശം അതാണ്, അതെങ്ങനെയും വാങ്ങിയെടുക്കണം, അത് മാത്രമായിരുന്നു മനസ്സിലുണ്ടായിരുന്ന ചിന്ത. പിന്നീട് നേരെ ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ് അച്യുതൻ. അച്യുതൻ ചെന്നിട്ട് ഗോമതിയോട് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് ഗോമതി ആണെങ്കിൽ വല്ലാത്തൊരു മൂഡ് ഓഫിലായിരുന്നു. അലോക് പറഞ്ഞു, അപ്പച്ചി എന്തിനാ ഇനി ടെൻഷൻ അടിക്കുന്നേ? അപ്പച്ചി ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണം. അയാൾ അവിടെ നിന്ന് ഇറക്കി വിട്ടതല്ലേ, ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോ അപ്പച്ചിക്ക് ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഗോമതിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോ ദേഷ്യം വന്നു. ഗോമതി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ബാലേട്ടനെ കുറിച്ച് നിനക്ക് അങ്ങനെ പറയേണ്ടത് കാര്യമൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ഭർത്താവാ, ഞങ്ങൾ തമ്മിൽ നൂറ് പ്രശ്നങ്ങൾ കാണും. എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ടായിരിക്കാം, പക്ഷെ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനോ അദ്ദേഹത്തോട് കുറ്റം പറഞ്ഞാനോ നീ നീ ഒന്നും വളർന്നിട്ടില്ല എന്ന് പറയണം. അലോക് ശരിക്കൊന്നും നാണം കെട്ടുപോയി. പിന്നീട് ഗോമതി ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോകണം. ആ സമയത്ത് രാജശ്രീ പറഞ്ഞു, എടാ ലോകെ, സൂക്ഷിച്ചും കണ്ടു വേണം സംസാരിക്കാനായിട്ട്. ഈ സമയത്ത് ഗോമതി ഇവിടുന്ന് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ നമ്മുടെ ഉദ്ദേശമൊന്നും നടക്കില്ല എന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, അത് ശരി തന്നെയാ, ഞാൻ അനന്തേട്ടനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അച്യുതൻ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അനന്തൻ മുറിയിലുണ്ടായിരുന്നു. പിന്നീട് അനന്തനോട് സംസാരിക്കുന്നുണ്ട്. അനന്തൻ പറഞ്ഞു, ഗോമതി ഇപ്പം കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഇപ്പോഴെന്താണെങ്കിലും പറയണ്ടെന്നാണ് ചിന്തിക്കുന്നത്. കാരണം ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല. ഒരു പക്ഷെ ഇപ്പം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോമതി ചിലപ്പോൾ ഈ വീട് വിട്ട് തന്നെ പോകും, കുറച്ച് കഴിഞ്ഞിട്ട് അറിഞ്ഞാൽ മതി എന്ന് പറയണം. അച്യുതൻ പറഞ്ഞു, അല്ല ഒത്തിരി നാൾ നോക്കിയിരിക്കേണ്ട കാര്യമുണ്ടോ? എത്രയും പെട്ടെന്ന് തന്നെ ഗോമതിയുടെ കയ്യിൽ നിന്ന് അത് എഴുതി അലോകിന്റെ പേരിലേക്ക് മാറ്റുന്നതല്ല ഏട്ടാ ബുദ്ധിന്ന് ചോദിക്കാം. അതൊക്കെ ശരി തന്നെ, പക്ഷെ അതത്ര പെട്ടെന്ന് ഈസിയായിട്ട് നടക്കുന്ന കാര്യമാണോ എന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ അതെ, ഇപ്പൊ എന്താണെങ്കിലും നമ്മളിവിടെ ആത്മനിയന്ത്രണം പാലിക്കണം. കാരണം എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. കാരണം അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് ദുരന്തത്തിലോ കലാശിക്കോളെന്ന് പറയണം. ചിലപ്പോൾ അത് എഴുതി കിട്ടിയില്ലെന്നും കൂടെ വരും. ഗോമതി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ ഗോമതി വിചാരിക്കും ഇതുകൊണ്ടാണല്ലോ ഈ കുടുംബത്തിലുള്ളവർ അവളെ സ്നേഹിച്ചെന്ന് അവർ വിചാരിക്കും എന്ന് പറയണം. അത് കേട്ടപ്പോൾ അച്യുതനും തോന്നി അത് ശരിയായിട്ടുള്ള കാര്യമാണല്ലോ എന്ന്. പിന്നീട് ഗോമതി ആകെപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുന്ന സമയത്ത് ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. ഇന്ദിരാമ്മ വന്നിട്ട് ചെന്താ മോളെ, എന്താ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണം നിൽക്കും. ഏ ഒന്നുമില്ലാന്ന് പറയാ, എനിക്കറിയാം നിന്റെ മനസ്സിന്റെ വിഷമം എന്താന്ന്, നിനക്ക് എന്താ ഉറക്കം വരുന്നില്ലേ എനിക്ക് ഇല്ലാന്ന് പറയണം. നീ കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞപ്പോഴത്തേനും ഗോമതി പറഞ്ഞു, അതെ എനിക്ക് ഉറക്കം വരുന്നില്ലമ്മേന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. പുറത്തേക്ക് ഇറങ്ങി വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുവാണ്. കാരണം കൃഷ്ണ കൃഷ്ണമംഗലത്താണെങ്കിലും ഗോമതിയുടെ മനസ്സ് മുഴുവൻ ദേവമംഗലത്താണ്. അപ്പൊ ദേവമംഗലത്തേക്കാ നോട്ടം, ആരെങ്കിലും ഇറങ്ങി വരുന്നുണ്ടോ, ബാലേട്ടൻ ഉറങ്ങിയോ, അതിനിപ്പോ അവരൊക്കെ എന്തെടുക്കുമായിരിക്കും എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഇന്ദിരാമ്മ വന്നിട്ട് പറഞ്ഞു, എന്താ ഗോമതി നീ ഇങ്ങനെ, നീ ഇവിടെ ഇറങ്ങിയിരിക്കാതെ അകത്തേക്ക് കയറി വാ എന്ന് പറയാണ്. ഏയ് എനിക്ക് അകത്തേക്ക് കയറി വരാൻ തോന്നുന്നില്ലമ്മേ, നല്ല സങ്കടം വരുന്നുണ്ട്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയണം. ആ സമയം ഇന്ദിരാമ്മ പറഞ്ഞു, നീ വിഷമിക്കാതിരിക്കുക, എന്തു വന്നാലും ഞാനില്ലേ കൂടെ എന്നൊക്കെ പറയണം. ആ സമയത്ത് ഗോമതി അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. എന്തൊരു വിഷമം വന്നാലും ഏത് വിഷമം വന്നാലും അമ്മമാരുണ്ടെങ്കിൽ അമ്മമാരോട് പറഞ്ഞ് തങ്ങളുടെ സങ്കടം മാറ്റുകയാണ് പെൺമക്കൾ കൂടുതൽ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഗോമതി അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. അമ്മ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ ബാലേണ്ട കണ്ണ് ഞാൻ തെറ്റുകാരിയാണ്, അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ഒരു പക്ഷേ ഞാനത് മറച്ചു വെച്ചോണ്ടായിരിക്കും. അത് പക്ഷേ ഒരു നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ അമ്മ ഞാൻ അങ്ങനെ ചെയ്തേ, ഒരു ചീത്ത കാര്യത്തിന് വേണ്ടിയാണ് കുഴപ്പമില്ലായിരുന്നല്ലോ എന്ന് പറയണം. സാരമില്ല മോളെ, ബാലൻ നിന്നെ മനസ്സിലാക്കുന്നൊരു ദിവസം വരും, നീ ആ ദിവസത്തിനായിട്ട് കാത്തിരിക്കാൻ പറയണം. എന്നാലും എനിക്കാണ് നെഞ്ചു പൊട്ടുന്ന വേദന അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് എനിക്ക് എൻ്റെ മക്കളെ ഒന്നും കാണാതിരിക്കാൻ പറ്റില്ലമ്മേന്ന് പറയണം. നീ ധൈര്യമായിട്ടിരിക്കും ഗോമതി എന്നൊക്കെ പറഞ്ഞ് ഗോമതി ഇങ്ങനെ ആശ്വസിപ്പിക്കണം. ഗോമതിയാണെങ്കിൽ ഇന്ദിരാമ്മയുടെ നെഞ്ചോട് ചേർന്ന് കിടന്ന് കരയുവാണ്. ഈ സമയത്ത് ബാലനാണെങ്കിൽ അതിനേക്കാൾ നല്ല ടെൻഷനിലായിരുന്നു. ബാലൻ ഇരുന്നിട്ടിരിക്കത്തില്ല, നിന്നിട്ട് നിൽക്കത്തില്ലാത്തൊരവസ്ഥ ഗോമതിയെക്കുറിച്ച് ഓർത്തിട്ട്. പിന്നീട് ആര്യം വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛനെതിരായിട്ട് ഉറങ്ങിയില്ലേന്ന് ചോദിക്കാം. ഏയ് എനിക്ക് ഉറക്കം വന്നില്ലെന്ന് പറയും. എന്താ അച്ഛാ അത്?
അച്ഛൻ ഉറങ്ങുന്നില്ലേ? എനിക്കറിയാം അച്ഛന്റെ മനസ്സെന്നറിയാം അമ്മയാന്ന്, അതുകൊണ്ടല്ലേ അച്ഛൻ ഉറങ്ങാതെ കാത്തിരിക്കണമെന്ന് നിൽക്കും. അച്ഛാ അച്ഛൻ നാളെ പോയി അമ്മയെ ഇങ്ങോട്ട് തിരികെ വിളിക്കണമെന്ന് പറയാ. എന്തിന്? ഞാൻ എന്തിനാ വിളിക്കണമെന്ന് ചോദിക്കും. അല്ല പിന്നെ അച്ഛാ, അത് പിന്നെ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞ കാര്യ, എന്നെ വെറുതെ ചൊടിപ്പിക്കേണ്ട കാര്യമില്ല. അവളെ ഞാൻ പോയി വിളിച്ചിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല. ഞാനായിട്ട് അവളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടല്ല, അവളായിട്ട് അങ്ങോട്ട് ചെന്ന് കയറി കൊടുത്താ, അതും ശത്രുവിന്റെ വീട്ടിലേക്ക്. പിന്നെ അവളെ ഞാൻ പോയി വിളിക്കണമല്ലേ? ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല ആര്യ. എനിക്കും എന്റേതായ അഭിമാനം അന്തസ്സൊക്കെ ഉണ്ടെന്ന് പറയണം. അത് കേട്ട് ഇനിയിപ്പോ ആര്യം പറഞ്ഞു, അഭിമാനം അന്തസ്സും നോക്കി ഇരുന്നിട്ടുണ്ടെങ്കിൽ ജീവിതം അങ്ങ് തീർന്നു പോകും, പിന്നെ പറഞ്ഞിട്ടും കരഞ്ഞിട്ടും കാര്യമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, ഉം അപ്പൊ ഞാൻ അവളുടെ മുന്നിൽ താണു കൊടുക്കണല്ലേ നിൽക്കും. അച്ഛാ ഇവിടെ താഴേണ്ട കാര്യം എന്താ? ഭാര്യയും ഭർത്താവും തമ്മിലാകുമ്പോ പിണക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ഒരാളുടെ ഒരാളുടെ മുന്നിൽ വലുതുമല്ല ഒരാൾ ചെറുതുമല്ല, അങ്ങനെ നമ്മൾ വിചാരിക്കുകയാണെങ്കിൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളൂ ഇതൊക്കെ. പിന്നെ അച്ഛന്റെ സ്വഭാവത്തിന് അമ്മ ഇത്രയും കാലം അച്ഛൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നല്ലോ, അച്ഛനൊന്ന് ഓർത്തു നോക്കിയേ. അച്ഛന്റെ മുമ്പത്തെ പ്രവൃത്തികളും കാര്യങ്ങളൊക്കെ അമ്മ എത്രമാത്രം ഭയന്നിട്ടാണ് അച്ഛനോട് കഴിഞ്ഞതെന്ന്. അതുകൊണ്ടല്ലേ ഒരു പക്ഷേങ്കിൽ അമ്മ ആ കാര്യങ്ങളൊന്ന് പറയായിരുന്നേ. അച്ഛനോട് എന്തും തുറന്നു പറയാനുള്ളൊരു സ്ഥിതിഗതിയായിരുന്നെങ്കിൽ അമ്മ ഉറപ്പായിട്ടും അത് പറഞ്ഞേനം. അച്ഛനെ പേടിച്ചിട്ട് തന്നെ പറയാത്തേന്ന് പറയാണ്. ഇത് പറഞ്ഞിട്ട് ആര്യനും കൂടെ കയറി പോകുമ്പോഴത്തേനും ബാലൻ ആലോചിച്ചു, അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ് എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി അധികം വൈകാതെ ഗോമതിയെ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരണം, എങ്കിൽ മാത്രം ദേവമംഗലത്തെ അവർക്ക് സമാധാനമുള്ളൂ. പക്ഷേ എങ്കിൽ ആ അച്യുതനും അലോകും അനന്തനൊക്കെ ഒരു കാര്യം തീരുമാനിച്ചിരിക്കുന്നത്, ഒരു കാരണവശാലും ഗോമതിയെ പറഞ്ഞു വിടില്ലെന്നാ. പറഞ്ഞു വിടുന്നതിന് കുഴപ്പമൊന്നുമില്ല. ആ സ്ഥലത്തിന്റെയൊക്കെ അത് ഗോമതിയുടെ പേരിൽ നിന്ന് അലോകിന്റെ പേരിലേക്ക് മാറ്റിയിട്ട് അതന്ന് തന്നെ ഇറക്കി വിട്ടാലും കുഴപ്പമില്ല അവർക്ക്. ആ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.